നമസ്കാരം. എന്താണ് നമ്മുടെ നാടിന് പറ്റിയത്? ഇത്രയേറെ ദുരന്തങ്ങൾ ഇതിനു മുൻപ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ടോ? പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഈ ദുരന്തമെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. പ്രകൃതി ദുരന്തങ്ങൾക്ക് ഉത്തരവാദിത്വം പിണറായിക്കില്ലെങ്കിലും ഒരുപക്ഷെ പഴമക്കാർ പറയുന്നത് പോലെ ഭരണാധികാരിയുടെ സ്വഭാവവും ഭരണാധികാരിയുടെ രീതിയും ആഗ്രഹങ്ങളുമൊക്കെ പ്രകൃതിയുടെ സ്വഭാവത്തെയും ബാധിച്ച് കാണാം. അല്ലെങ്കിൽ ഇത്രയേറെ ദുരന്തങ്ങൾ ഒരു നാടിനുണ്ടാകുമോ? പിണറായി അധികാരത്തിൽ വന്ന അന്നു മുതൽ തുടർച്ചയായ ദുരന്തങ്ങളാണ്. നിപ്പ എന്ന രോഗം മാരക രോഗമാണെന്ന് നമ്മൾ അറിയുന്നത് കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണ്. ലോകം മുഴുവൻ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിൻ്റെ പേരിൽ പിണറായി ഹീറോ ചമയാനിറങ്ങി. പിന്നീട് വീണ്ടും നിപ്പ ആവർത്തിക്കുന്നു. അധികാരത്തിലെത്തി രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രളയം കേരളത്തിലുണ്ടാകുന്നു. നൂറ് വർഷത്തിൽ ആദ്യമായാണ് കേരളം ഇത്രയേറെ കഷ്ടപ്പെടുന്നത്. അതിൻ്റെ പേരിൽ പിരിവെടുക്കുന്നു, റീബിൽഡ് കേരള എന്ന പേരിൽ പുട്ടടിക്കുന്നു എന്നല്ലാതെ കേരളത്തിൽ ഒരു റീബിൽഡിങ്ങും അവർ നടത്തിയില്ല. എല്ലാ ദുരന്തങ്ങളെയും അവർ മുതലെടുക്കുകയാണ്. ഏറെ വൈകാതെ കോവിഡ് വരുന്നു. അങ്ങനെ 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 ദുരന്തങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊടും വേനലിലേക്ക് നമ്മൾ നീങ്ങുന്നു എന്നാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കടുത്ത ചൂടിലാണ്. കേരളത്തിൽ എല്ലാ കാലാവസ്ഥയും മാറി മറിഞ്ഞിരിക്കുന്നു. ജനുവരി ഡിസംബർ മാസങ്ങളിലാണ് പൊതുവെ കേരളത്തിൽ തണുപ്പുള്ള കാലം. ആ സമയത്താണ് ചെറിയ തോതിൽ മഞ്ഞുപടലങ്ങൾ കേരളത്തിലുണ്ടാവുക. ആ മഞ്ഞിലാണ് നമ്മുടെ മാവും പ്ലാവും പേരയും ഒക്കെ പൂക്കുന്നത്. ഇക്കുറി തണുപ്പേ ഉണ്ടായില്ല. കേരളത്തിൽ ധാരാളം മാവുകളുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഏതാണ്ട് ഈ സമയമാകുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാവുകൾ കായ്ച്ച് നിറഞ്ഞു നിൽക്കുന്നത് കാണാം. പക്ഷേ ഈ വർഷം എവിടെയെങ്കിലും ചെന്നാൽ മാങ്ങ കാണാനുണ്ടോ? കാരണം ഡിസംബർ ജനുവരി മാസത്തിൽ ആവശ്യത്തിന് തണുപ്പുണ്ടായില്ല. അതുകൊണ്ട് ആ സമയത്ത് മാമ്പു വിരിഞ്ഞില്ല. പിന്നീട് മാമ്പുവിന് വിരിയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് കാലം തെറ്റി വിരിഞ്ഞെങ്കിലും കടുത്ത ചൂടിൽ അതെല്ലാം കരിഞ്ഞുപോയി. വളരെ അപൂർവമായി മാത്രം ചില മാവുകൾ മാത്രമാണ് കായ്ച്ചു നിൽക്കുന്നത്. കാലം തെറ്റി ഇപ്പോഴും ചില മാവുകൾ പൂക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ അതെല്ലാം കരിഞ്ഞു പോവുകയാണ്. ഇത്ര വലിയ ചൂട് കേരളം ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. എൺപത്തി മൂന്നിൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു വേനലുണ്ട്. അന്നൊക്കെ കിലോമീറ്ററുകൾ നടന്ന് പമ്പയാറിൽ പോയാണ് ഞങ്ങളൊക്കെ കുളിച്ചതും തുണി അലക്കിയതും വെള്ളം ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നതും. പക്ഷെ അന്നൊന്നും ചൂട് ഇത്രയും ഭീകരമായി അനുഭവപ്പെട്ടില്ല. ഇന്നിപ്പോൾ ആർക്കും സഹിക്കാൻ കഴിയാത്ത വിധത്തിൽ നിന്ന നിൽപ്പിൽ മനുഷ്യൻ വെന്തുരുകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
കേരളത്തിൽ ഔദ്യോഗികമായി തന്നെ സൂര്യതാപമേറ്റ് നാല് പേർ മരിച്ചിരിക്കുന്നു. എന്നാൽ സൂര്യതാപമേറ്റ് അതിലേറെ പേർ കുഴഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം മാത്രം എട്ട് പേർ മരണത്തിന് കീഴടങ്ങിയതിന് പിന്നിൽ ഈ അമിത ചൂട് തന്നെയാണ്. ഓരോ ദിവസവും കേരളം ഉണരുന്നത് മരണത്തെ ഭയന്നുകൊണ്ടാണ്. ചൂട് ഇത്രയേറെ അപകടമുണ്ടാക്കുമെന്ന് ഈ നാടറിയുന്നത് ആദ്യമാണ്. ഈ സമയത്ത് ഈ നാട്ടിലേക്ക് അവധിക്ക് വന്ന പ്രവാസികളൊക്കെ ഇനി കേരളത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞാണ് മടങ്ങിയിരിക്കുന്നത്. അത്ര ഭയാനകമായ ചൂടിലേക്കാണ് കേരളം നീങ്ങുന്നത്. ഈ ചൂടിന് ഉടനെയെങ്ങും പരിഹാരമുണ്ടാവില്ലെന്നും ഇത് നാൾക്കുനാൾ വർദ്ധിച്ചു വരുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. കാരണം ഇന്ത്യൻ മഹാസമുദ്രം അതിഭയങ്കരമായി കത്തിജ്വലിക്കുകയാണത്രേ. കഴിഞ്ഞ ദിവസങ്ങളിൽ പല പത്രങ്ങളിലും വന്ന പൂനെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ ക്ലൈമറ്റിൻ്റെ പഠന റിപ്പോർട്ട് ഭയപ്പെടുത്തുന്നതാണത്രേ. നമ്മുടെ കടൽ അതിശക്തമായി തിളച്ചുമറിയുന്നു. സാധാരണ കടൽ തിളയ്ക്കുന്നതിനേക്കാൾ, ചൂടാവുന്നതിനേക്കാൾ ഭയാനകമായ രീതിയിൽ തിളയ്ക്കുകയും ചൂടാവുകയും ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ട്. അറബിക്കടലിൽ ഇപ്പോൾ ചൂട് ഇരുപത്തെട്ട് ഡിഗ്രിയാണത്രേ. ഇരുപത്താറ് ഡിഗ്രിക്ക് അപ്പുറത്തേക്ക് ചൂട് കൂടിയാൽ അത് അതിതാപമായി കണക്കാക്കപ്പെടും. ഇരുപത്തെട്ട് കടന്നാൽ ചുഴലിക്കൊടുങ്കാറ്റിനുള്ള സാധ്യതയുണ്ടാവും. എന്നാൽ അറബിക്കടലിലെ ചൂട് മുപ്പത് ഡിഗ്രി വരെ കടന്നേക്കും എന്നാണ് ആശങ്കപ്പെടുത്തുന്നത്. അങ്ങനെ വന്നാൽ അതിതാപനില സൂചിപ്പിക്കുന്ന ദിവസങ്ങളുടെ എണ്ണം പെരുകുമത്രേ. ഇപ്പോൾ ഏറിയാൽ ഒരു ഇരുപത് ദിവസമാണ് വർഷത്തിൽ ഇങ്ങനെ അതിതാപമുണ്ടാകുന്നതെന്നും ഇതിങ്ങനെ പോയാൽ ഇരുന്നൂറും ഇരുന്നൂറ്റൻപതും ദിവസം അതിതാപനിലയിലേക്ക് മാറുമെന്നും അറബിക്കടൽ ഒരിക്കലും തണുക്കുകയില്ല എന്നുമുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അത് എന്നത്തേക്ക് സംഭവിക്കും എന്ന് തീർച്ചയൊന്നുമില്ല. അറബിക്കടൽ തിളച്ചു മറിഞ്ഞുകൊണ്ടിരുന്നാൽ കേരളം ഒരു ചുഴലിക്കാറ്റിൻ്റെ പ്രഭവ കേന്ദ്രമായി മാറാം. രണ്ടായിരത്തി പതിനേഴിലെ ഓക്കി കൊടുങ്കാറ്റ് അതിൻ്റെ സൂചനയായിരുന്നു. ആ സൂചന മുമ്പോട്ട് തന്നെ പോകുന്നുവെന്നും കേരളം അതിതാപത്തിലേക്ക് മാറുമെന്നും കടലിലെ ഭീകരമായ ഈ ചൂട് കേരളത്തിൽ ചുഴലിക്കൊടുങ്കാറ്റ് ആവർത്തിപ്പിക്കുമെന്നുമുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് ഈ നാടിനെ അധികകാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നർത്ഥം. ഈ അടുത്ത കാലം വരെ ജൂൺ മാസം ഒന്നാം തീയതി ആയാൽ നമ്മുടെ മൺസൂൺ എത്തുമായിരുന്നു. മൺസൂൺ കാണുന്നതിന് വേണ്ടി മാത്രം വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലെ വിദഗ്ധർ ഇവിടെ എത്തുമായിരുന്നു. എന്നാൽ ജൂൺ ഒന്നിന് മൺസൂൺ കണ്ടിട്ടിപ്പോൾ നാളുകളേറെയായി. ജൂണിന് പകരം ജൂലൈയിൽ പോലും മഴയില്ലാതാകുന്നു. എടവപ്പാതി പൂർണ്ണമായും ഇല്ലാതാകുന്നു. മൂന്നോ നാലോ തുലാമഴ മാത്രം പെയ്താലായി. കർക്കിടക മഴയുടെ അവസ്ഥയും അങ്ങനെ തന്നെ. പണ്ടൊക്കെ പഞ്ഞക്കർക്കിടകം എന്ന് പേരിട്ട് ഏതാണ്ട് ഒരു മാസം മുഴുവൻ മഴയായിരുന്നു എന്നോർക്കണം. അന്നൊക്കെ വീടുകളിൽ കൂട്ടിയിട്ടിരിക്കുന്ന ചക്കക്കുരുവായിരുന്നു അന്നം.
എന്നാൽ ഇന്ന് കർക്കിടകത്തിൽ ഒന്നോ രണ്ടോ മഴ പെയ്താലായി. മഴ മാറിയതുകൊണ്ട് തന്നെ കൃഷിയും ഇല്ലാതാകുന്നു. അങ്ങനെ കേരളത്തിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചുഴലിക്കൊടുങ്കാറ്റടക്കം പ്രളയ ദുരന്തങ്ങളടക്കം മഹാമാരിയിലേക്ക് നമ്മളെ നയിക്കുന്ന അവസ്ഥ രൂപപ്പെടുന്നത്. അതിന് തുടർച്ചയായി ഇപ്പോൾ കൊടുംചൂടിൽ ആളുകൾ തളർന്നു വീഴുന്നു. ആളുകൾ മരിക്കുന്നു എന്നത് മാത്രമല്ല, കൃഷിക്കൊന്നും വെള്ളമൊഴിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. ഉണങ്ങി വരണ്ട് കിണറുകളും ജലാശയങ്ങളും ഇല്ലാതാകുമ്പോൾ കേരളം കേരളം തന്നെ അല്ലാതാകും. ഒരു വശത്ത് വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം, മലയോര പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഓടി രക്ഷപ്പെടുന്നു. മറുവശത്ത് പിണറായിയുടെ ഭരണഭീകരതയിൽ ആർക്കും ജോലി കിട്ടില്ല, ആർക്കും നല്ല വിദ്യാഭ്യാസം കിട്ടില്ല എന്ന് ഭയപ്പെട്ട് ചെറുപ്പക്കാർ കൂട്ടത്തോടെ പാശ്ചാത്യ ലോകത്തേക്ക് പോകുന്നു. അതിനൊപ്പം കൊടും വരൾച്ചയും ക്ഷാമവും ചുഴലി കൊടുങ്കാറ്റുമൊക്കെ വന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താവും? അൻപതോ നൂറോ വർഷം കഴിയുമ്പോൾ ഈ ഭൂമുഖത്ത് കേരളം എന്നൊരു നാടുണ്ടാവുമോ എന്ന് കണ്ടറിയേണ്ടി വരും. ഈ കൊടും വേനലും കൊടും മഴയും മാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനം മൂലം കടൽ നടത്തുന്ന ആക്രമണവും അതിന് കാരണമാകും. ഈ കഴിഞ്ഞ നാളുകളിൽ കള്ളക്കടൽ പ്രതിഭാസം എന്ന പേരിൽ വാർത്തകളുണ്ടായിരുന്നു. കടൽ ഏറെ കയറുന്നതും ഏറെ ഉൾവലിയുന്നതുമാണ് ആ വാർത്തകളിൽ നമ്മൾ കണ്ടത്. ഇതെല്ലാം ഈ കാലാവസ്ഥയുടെ കടലിലെ ചൂടിൻ്റെ പ്രതികരണങ്ങളായി വിലയിരുത്തപ്പെടുന്നു. ഇത്തരം കള്ളക്കടൽ പ്രതിഭാസങ്ങളൊക്കെ ആരംഭിച്ചാൽ നമ്മുടെ തീരദേശം മുഴുവൻ കടലെടുത്തെന്ന് വരാം. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നത് ഏറ്റവും ഭയപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഈ കൊച്ചു കേരളത്തിൻ്റെ ഭാവി എന്താകും എന്ന് ആശങ്കപ്പെടാതിരിക്കാൻ നിവൃത്തിയില്ല.